ബാംഗ്ലൂരിൽ മെട്രോ വഴി എവിടെയൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും ടൂറിസ്റ്റ് പ്ലേസിൽ, അതിൽ ഫസ്റ്റായിട്ട് വന്നാൽ. Hello guys, welcome to East Kerala. ഞാനിപ്പോൾ ഉള്ള ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ കുറേ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് സ്പോട്ട്, അതുപോലെ തന്നെ മാള്, ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് യാത്ര ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പം മെട്രോയിൽ പോയിട്ടാണ് നിങ്ങൾക്ക് പല സ്ഥലങ്ങളും പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിപ്പോൾ ഉള്ള ഇന്ദിരാനഗറിലാണ്. ഇന്ദിരാനഗർ മെട്രോയിൽ കയറിയിട്ട് നമുക്ക് എല്ലാ ബാംഗ്ലൂരിലെ എല്ലാ സ്പോട്ടിലേക്കും മെട്രോയിൽ പോകുന്ന രീതിയിലാണ് ഞാൻ ബ്ലോഗ് ചെയ്യുന്നുള്ളത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ചെറിയ ചിലവിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും ബാംഗ്ലൂർ സിറ്റിയിൽ മൊത്തം. മാളുകൾ, അതുപോലെ പാർക്ക്, നിങ്ങൾക്ക് യൂബർ വിളിച്ചിട്ടും പോകാൻ വേണ്ടിയിട്ട് പറ്റും പ്രധാന സ്ഥലങ്ങളിലേക്കൊക്കെ ബാംഗ്ലൂർ. പക്ഷേ യൂബർ വിളിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്യാഷ് കൂടുതലാവും. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രാഫിക് വളരെ കൂടുതലാണ്. ഒരു 2 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ അരമണിക്കൂർ 15 മിനിറ്റൊക്കെയാണ് ഇവിടുത്തെ ട്രാഫിക്കിലെടുക്കൽ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ആക്സസ് ചെയ്യാൻ എളുപ്പം മെട്രോ വഴിയാണ്. ക്യാഷും കുറവാണ്. അതുപോലെ തന്നെ വേഗം എല്ലാ സ്ഥലങ്ങളിലേക്ക് ആക്സസ് ചെയ്യാനും പറ്റും. എല്ലാവരും ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മെയിനായിട്ട് ബാംഗ്ലൂർ എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെയായിരിക്കണം. അപ്പം നിങ്ങൾ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനലൊക്കെ.
ഇന്ദിരാനഗർ മെട്രോ കയറിയിട്ട് നേരെ കബൺ പാർക്ക് മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. കബൻ പാർക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ നടന്നു കഴിഞ്ഞാൽ തന്നെ കബൺ പാർക്കായി.
മനോഹരമായ കബൺ പാർക്കിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ഏക്കറിലുള്ള വളരെ സമാധാനമുള്ള ഒരു സ്ഥലമാണ് കബൺ പാർക്ക്. അതുപോലെ ലാൽബാഗ് പാർക്ക്. ബാംഗ്ലൂർ സിറ്റിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. റഷ് പിടിച്ച സ്ഥലങ്ങളാണ് അധികം ഉള്ളത്. പക്ഷേ ഇതുപോലെ സമാധാനമായിട്ട് വന്നിരിക്കാൻ പറ്റിയ വേറൊരു സ്ഥലം ഉണ്ടാവില്ല ബാംഗ്ലൂർ സിറ്റിയിൽ. ഇവിടെ വരുമ്പോൾ ഒരു സമാധാനം തന്നെയാണ്. അപ്പോൾ കുറേ പക്ഷികളും കുറേ മൃഗങ്ങളും ഇതിൻ്റെ അകത്ത് ഒരുപാട് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു പാർക്കാണ് കബൻ പാർക്ക്. നിങ്ങൾക്ക് മെട്രോ ഇറങ്ങി നേരെ നടന്നു കഴിഞ്ഞാൽ കബൻ പാർക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും.
ഇവിടെ നമുക്ക് പാർക്കിൻ്റെ അകത്ത് നല്ലൊരു റോഡുണ്ട്, റൗണ്ടിലായിട്ട് റോഡ്. അതുപോലെ വലിയൊരു ഗാർഡനാണുള്ളത്. ഈ ഗാർഡൻ പാർക്ക് കുറേ സ്ഥലങ്ങൾ മരങ്ങളുണ്ട്. അതുപോലെ കുറച്ച് സ്ഥലങ്ങൾ നടുക്കായിട്ട് ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ട്. നല്ല മനോഹരമായിട്ട് ഈ പുല്ലുകളൊക്കെ വെട്ടി നല്ല ക്ലിയറാക്കി വെച്ച ഗാർഡൻ. അതിൽ നടക്കാനൊരു പാത, അതിൻ്റെ ഇടയ്ക്കൊരു മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ മറ്റൊരു സ്ഥലത്ത് പാർക്കിൻ്റെ മറ്റൊരു സ്ഥലത്ത് മരത്തിനടിയിലായിട്ട് നല്ല ബ്ലൂ കളർ ഫ്ലവറൊക്കെ വീണിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ പിടിച്ചിട്ടുണ്ട് ഈ മരത്തിൽ. പിന്നെ ഒരു യെല്ലോ കളർ, നിങ്ങൾ ചിലപ്പം പല റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു ബ്ലൂ കളർ ബാംഗ്ലൂരിലെ ഫ്ലവേഴ്സ് യെല്ലോ കളറൊക്കെ.
ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ ഒരുപാട് ഇതുപോലുള്ള സീറ്റുകളുണ്ട് മരത്തിൻ്റെ ഇടയ്ക്ക്. പിന്നെ നടക്കാൻ നല്ല പാതയാണ് ആക്കിയിട്ടുള്ളത് ഇതിൻ്റെ അകത്തൂടെ.
സിറ്റിയിൽ തന്നെയാണ്, എന്നിരുന്നാലും സിറ്റിയിലല്ല. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ സിറ്റിയല്ല. അതിൻ്റെ മരം എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള മരങ്ങളായിരിക്കും ഇതൊക്കെ. ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് വലിയ വലിയ മരങ്ങളും, ചെറുതായിട്ട് മരങ്ങളൊന്നുമില്ല, അടുത്തടുത്തല്ല മരങ്ങളിൽ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് അതുപോലെ ഇതിൻ്റെ ഏലൊക്കെ കൊത്തിയിട്ട് മരത്തിന് മുകളിലേക്കാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ അടിയിൽ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. അണ്ണാൻ ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത്രയും ഭംഗിയായിട്ട് ഇത് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഇവർ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. ഇതിന് പ്രത്യേക സ്റ്റാഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഞാനിപ്പം അണ്ണാൻ, നമ്മളെ നാട്ടിലില്ലാത്ത വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ബാംഗ്ലൂരിൽ മെട്രോ വഴി എവിടെയൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും ടൂറിസ്റ്റ് പ്ലേസിൽ, അതിൽ ഫസ്റ്റായിട്ട് വന്നാൽ കബൻ പാർക്ക്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരു പാർക്കാണ്, മനോഹരമായ ഒരു പാർക്കാണ് ലാൽബാഗ് പാർക്ക്. അതിലേക്കും മെട്രോയിൽ പോകാൻ. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഐക്യ എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബ്രാൻഡിലേക്കാണ്. ഐക്യ വലിയൊരു മാള് തന്നെയാണ്. ഹോം അപ്ലയൻസസ് അതുപോലുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ബ്രാൻഡാണ്, ഇന്റർനാഷണൽ ബ്രാൻഡാണ്. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും ഐക്യ. അവിടത്തേക്കാണ് മെട്രോ വഴി പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വിലയേറെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക നിങ്ങളുടെ. ഞാൻ ഇതിനു മുമ്പ് ചെയ്തത് ഡ്രൈവിങ് പഠിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. കാറ് വാഹനങ്ങൾ ഡ്രൈവിങ് പഠിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തത്. അത് നിങ്ങളെ വിലയേറെ നല്ലൊരു കമൻറ്റുകളും അത് ഒരുപാട് സപ്പോർട്ടും ഉണ്ടായിരുന്നു ആ വീഡിയോക്ക്. അതുപോലെ തന്നെ പുതിയൊരു വണ്ടിയുടെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു സ്വിഫ്റ്റിൻ്റെ, അതിനും നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫർമേഷൻ വീഡിയോ ഇനിയും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ. അടുത്തതായിട്ട് നമുക്ക് നേരെ ഇനി മെട്രോ കയറിയിട്ട് ഐക്യയിലേക്ക് പോവാം. അതൊരു വലിയൊരു മാളുടെ ഒരു ലോകം തന്നെയാണ് ഐക്യ. കബൻ പാർക്ക് മെട്രോ കയറി മജസ്റ്റിക്കിലെത്തി. നമുക്ക് പോകേണ്ടത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോം മജസ്റ്റിക്കിൽ നിന്ന് പോയി നാഗസാന്ദ്ര എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലാണ് ഐക്യയിലെത്താൻ വേണ്ടിയിട്ട് പറ്റുക. ഏകദേശം 3 നിലകളിലായിട്ടാണ് മജസ്റ്റിക് മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഇവിടുന്നാണ് എല്ലാ ലൈൻ, പർപ്പിൾ ലൈൻ, ഗ്രീൻ ലൈനൊക്കെ മെട്രോ ചേഞ്ചായി പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും മെട്രോ വഴി ബാംഗ്ലൂരിൽ.
കുറച്ച് സ്ഥലങ്ങളിലേക്ക് പിന്നെ മെട്രോ വഴി നമുക്ക് ബാംഗ്ലൂർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മടിവാളയുണ്ട്, അതുപോലെ കോറമംഗള, പിന്നെ ഫോണിക്സ് മാള്, ഫോറം മാള്, ഇങ്ങനെ ഒന്ന് രണ്ട് മാളിലേക്ക്. ഇതൊക്കെ ഈ മടിവാള എന്ന് പറയുന്നത് മലയാളികൾ കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഡയറക്റ്റ് എൻട്രി ആണ്. ലുലു മാളിലെല്ലാം ഉള്ള പോലെ തന്നെ മെട്രോ നാഗസാന്ദ്ര മെട്രോ സ്റ്റേഷനിൽ ഡയറക്റ്റ് എൻട്രി ആണ് ഐക്കിയയിലേക്ക്.
ഐക്യൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഷോപ്പ് ചെയ്യേണ്ട ഒരു മാതൃക കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഇവിടെ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡൈനിങ് ടേബിൾ, അങ്ങനെയുള്ള നല്ല മനോഹരമായ കുറേ ടേബിള്, ഒരുപാട് ഐറ്റംസ്, അതായത് പാത്രങ്ങൾ, വീട്ടിൽ ഇൻറ്റീരിയറിൽ വേണ്ട ഏകദേശ സാധനങ്ങൾ ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇവരെ തന്നെ ഓൺ ബ്രാൻഡാണ്. അതായത് 64 കൺട്രിയിൽ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന ഐക്യ ഇവരെ തന്നെ ഓൺ ബ്രാൻഡാണ്. 400 സംതിങ് ബ്രാഞ്ചസ് ഉണ്ട് ഇവർക്ക് എല്ലാ കൺട്രിയിലും എത്തിയിട്ട്. കാർപ്പറ്റ്, കർട്ടൺ, പാത്രം ഐറ്റംസ് A to Z വളരെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റംസാണ് വീടിൻ്റെ അകത്തേക്കുള്ള എല്ലാം. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായിട്ട് ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വീഡിഷ് ഫുഡ്, അതുപോലെ സ്വീഡിഷ് ഫുഡാണ് അധികമില്ല, കേക്ക്സ്, അതുപോലെ കോഫി, ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഒരു കപ്പാണ്, നല്ലൊരു കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കപ്പ്. അതുപോലെ ടോയ്സ് ഉണ്ട് കുട്ടികൾക്ക് കളിക്കേണ്ട, ബെഡിൻ്റെ എല്ലാം ഉണ്ട്, ബെഡ് സെറ്റ്, കുട്ടികളെ ബെഡ് സെറ്റ് ഉണ്ട്, വലിയവരതുണ്ട്. ഒരു ബെഡ്റൂമിലേക്ക് വേണ്ട A to Z കാര്യങ്ങൾ, ഫ്ലവേഴ്സ്, ഷർട്ടിൻ്റെ മറ്റേ ഷർട്ടിൻ്റെ ഡ്രസ്സിൻ്റെ ഒക്കെ പൊടി കളയുന്നത്, പിന്നെ ഇത് കർട്ടൻ, വെറൈറ്റി കർട്ടൻ. ഇത് ഇവർക്ക് ഇവിടുന്ന് തന്നെ ഡെലിവറി ഉണ്ട്, നമുക്ക് എവിടത്തേക്കും ഡെലിവറി ചെയ്ത് തരും ഇവർ. പ്ലാസ്റ്റിക്കിൻ്റെ ടിഫിൻ ബോക്സ്, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. കാണുമ്പം തന്നെ നമുക്കറിയാം ഓരോരോ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ഒരു പെർഫെക്റ്റും പ്രൊഡക്റ്റിൻ്റെ. ഇവരുടെ ഈ പ്രൊഡക്റ്റൊക്കെ നമുക്ക് പുറത്ത് മാളിലോ വേറെ എവിടെ നിന്നും കിട്ടാൻ ചാൻസ് ഇല്ല, ഇവരെ തന്നെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട്. പിന്നെ ഫുഡ് കോർട്ടിലേക്ക് ഞാൻ വന്ന് നോക്കി, കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്, സ്വീറ്റ്സ് ഉണ്ട്, കേക്ക്സ് ഉണ്ട്, പിന്നെ വെജ് നോൺ വെജ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ട്രോളി എടുത്തിട്ട് അതിൽ ട്രേ വെച്ചിട്ട് അങ്ങനെ ഫുഡ് നമ്മൾ നോക്കി സെലക്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ സെൽഫായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ട്രോളി എടുത്ത് അതിൽ ട്രേ വെച്ച് നമ്മൾ നടന്നു പോവാം. നടന്നു പോകുമ്പോൾ നമുക്ക് പലതരം ഫുഡുകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അതിൻ്റെ റേറ്റും ഉണ്ടാവും, അത്യാവശ്യം റേറ്റ് ഉണ്ട്. സ്വീഡിഷ് ഫുഡാണ് അധികം ഉള്ളത്. ഇവർ സ്വീഡിഷ് ബ്രാൻഡായതുകൊണ്ട് തോന്നുന്നു എനിക്ക് സ്വീഡിഷ് ഫുഡ് റേറ്റ് ഉള്ളതുകൊണ്ട് സാൻഡ്വിച്ചൊക്കെ റേറ്റ് കുറഞ്ഞതുണ്ട്. ഇപ്പം ചീസ് കേക്ക് അങ്ങനെയുള്ള സ്വീറ്റ് ഐറ്റംസാണ്, ഞാനൊന്നും എടുത്തില്ല.
ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്നതുകൊണ്ട് ഒന്നും ഞാൻ എടുത്തില്ല. സ്വീറ്റ്സ് ഉണ്ട്, അതുപോലെ ഞാനൊരു ഫലൂദ എടുത്തു, 120 റേറ്റ് സംതിങ്. അങ്ങനെ ഫലൂദ എടുത്ത് പിന്നെ കുറേ ആൾക്കാർ മുന്നിലുണ്ടായിരുന്നു, അവരൊക്കെ ഒരുപാട് ഫുഡ് ഐറ്റംസ് എടുക്കുന്നുണ്ടായിരുന്നു. Veg, non veg. ഞാനൊന്ന് ജസ്റ്റ് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഫലൂദ എടുത്തത്. ഫലൂദ എടുത്ത് നേരെ ബില്ല് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ നിന്ന് കഴിച്ച് അത്യാവശ്യം നല്ലൊരു ഫലൂദയായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് വന്ന് അടുത്ത സ്പോട്ടായി നമ്മൾ കർണാടക വിധാൻ സൗദയിലേക്കാണ് പോകുന്നത്, കർണാടക നിയമസഭാ മന്ദിരം.
ഗൈസ്, അങ്ങനെ മെട്രോ ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തെത്തി. വിധാൻ സൗധ എന്ന് പറയും. വളരെ മനോഹരമായ നിയമസഭാ മന്ദിരം, കർണാടകന്റെ നിയമസഭാ മന്ദിരമാണ്. 69 വർഷം മുമ്പാണ് പണിതത്. ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഡോക്ടർ അംബേദ്കർ സ്റ്റേഷൻ, വിധാൻ സൗധ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും വിധാൻ സൗധ. കുറേ ഏക്കറിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നതാണ് വിധാൻ സൗധ. വിധാൻ സൗധന്റെ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ.
അങ്ങനെ ഞാനിപ്പം MG റോഡിലേക്ക് വന്നു. MG road എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നതാണ് ബാംഗ്ലൂർ MG road. MG road എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, പക്ഷേ ബാംഗ്ലൂരിലെ MG road വളരെ ഫേമസ് ആണ്. MG road metro സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്ന തന്നെ MG road. Left നടന്നു കഴിഞ്ഞാൽ MG road കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു വാക്കിംഗ് സ്ട്രീറ്റ്. അതിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, കഫേ, പിന്നെ എല്ലാ ബ്രാൻഡിന്റെയും ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട്. ഇതിപ്പം MG road metro സ്റ്റേഷനിൽ നിന്ന് റൈറ്റിലേക്ക് നടന്നു കഴിഞ്ഞെങ്കിൽ ചർച്ച് സ്ട്രീറ്റ്, ലെഫ്റ്റിലേക്ക് കടന്ന MG road, രണ്ടും ഒരു സ്ഥലത്ത് തന്നെയാണ്. ഒരു 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ സ്ഥലമാണ്. അതായത് വാക്കിംഗ് ആണ്, പിന്നെ വാഹനങ്ങൾ കുറവാണ് ഇതിന്റെ അകത്ത്. പിന്നെ ഇന്ത്യയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ബാംഗ്ലൂർ. എന്തായാലും വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യേണ്ട മസ്റ്റ് പ്ലേസാണ് MG road. Almost ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും MG റോഡും ചർച്ച് സ്ട്രീറ്റും. ഇത് രണ്ടും ഒരേ സ്ഥലം തന്നെയാണ്. ഇന്റർനാഷണൽ ലെവലിലുള്ള കഫേ, റെസ്റ്റോറൻറ്റ്സ്, പാരഗൺ റെസ്റ്റോറന്റൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്, ചർച്ച് സ്ട്രീറ്റിലൊരു ശോഭാ മാളിന്റെ അകത്ത്. വളരെ മനോഹരമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് അതുപോലെ സൗത്ത് ഇന്ത്യൻസ് ടൂറിസ്റ്റുകളെല്ലാം വരുന്നൊരു സ്പോട്ടാണ് MG road. വളരെ ക്ലീൻ ആൻഡ് നീറ്റാണ് ഇവിടെയൊക്കെ. ഇതിപ്പോൾ നമ്മളെ മുമ്പിൽ കാണുന്ന ശോഭ മാളാണ് ചർച്ച് സ്ട്രീറ്റിൽ. ഇതിന്റെ അകത്ത് ക്ലബ്ബ്, പിന്നെ അതുപോലെ പിന്നെ പാരഗൺ ഉണ്ട്, പിന്നെ എല്ലാം ഒരു ഓൾമോസ്റ്റ് നല്ല റേറ്റാണ് ഇവിടെ എല്ലാത്തിനും. ഫുഡ് ഐറ്റംസിനൊക്കെ നല്ല റേറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും VVIPs ഒക്കെ വരുന്ന എല്ലാവരും വരുന്നുണ്ട്. VVIPs മാത്രമല്ല, കൂടുതൽ ആൾക്കാർ ഇവിടുന്ന്.
വരുന്നത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നവരുണ്ട്, പിന്നെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്, റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കുന്നവരുണ്ട്. അപ്പം എല്ലാത്തരം ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞെങ്കിൽ ഇതിവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഫുഡ് കഴിക്കുന്നവർക്ക് കഴിക്കാം, ഇല്ലാത്തവർക്ക് ഇതിലെ നടക്കാൻ നല്ല രസമാണ്. ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് അധികം വാഹനങ്ങൾ കൊണ്ടുവരാറില്ല, പിന്നെ നടക്കാറാണ് അധികം പതിവ്. അത്യാവശ്യം വാഹനങ്ങൾ കൊണ്ടൊന്ന് പാർക്ക് ചെയ്ത് ഇതിൻ്റെ അകത്തേ നടക്കലാണ്. എംപയർ റെസ്റ്റോറൻറ്റ്, അതുപോലെ ഇതിൻ്റെ ഇവിടെ തന്നെയുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ്. നൈറ്റ് ആകുമ്പോൾ ആൾക്കാർ ക്രൗഡ് കൂടുന്നു ഇവിടെ.
ഷവർമ മേടിക്കാൻ വന്നതാണ് എംപയർ. ബൈ.
ഒരു നോർമൽ ഷവർമക്ക് ഇവിടെ ആയത് എനിക്ക് 95 റുപ്പീസാണ്. അത്യാവശ്യം റേറ്റ് ഉണ്ട് എല്ലാ സാധനത്തിനും ഇവിടെ. കുറച്ച് ആൾക്കാർ വരുന്നതും കുറച്ച് പോർഷ് ഏരിയ ആയതുകൊണ്ടാണ് എല്ലാത്തിനും റേറ്റ് കൂടുതലിവിടെ. ചർച്ച് സ്ട്രീറ്റിൽ നിന്ന് നടന്നിട്ട് MG റോഡിലേക്ക് വന്ന്, MG റോഡിൽ മെയിനായിട്ട് ലീവിസിൻ്റെ ബ്രാൻഡ്, അങ്ങനെ ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാൻഡ്, എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡും ഈ MG റോഡിലുണ്ടാവും, ഇല്ലാണ്ടിരിക്കില്ല. കാരണം അത് അങ്ങനെ ഇല്ലെങ്കിൽ ആ ബ്രാൻഡിനൊരു വാല്യൂ ഇല്ല എന്നാണ്. പ്യൂമ, നൈക്കി, അഡിഡാസ് ഓൾമോസ്റ്റ് എല്ലാ ഔട്ട്ലെറ്റും MG റോഡിലുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് പർച്ചേസിന് വരുന്നതുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ. പിന്നെ ഇതിൽ നടക്കുമ്പോൾ നല്ല രസമാണ്. വൈകുന്നേരം നൈറ്റ് ഒരുപാട് ക്രൗഡാവും. നൈറ്റ് ആകുമ്പോൾ ഭയങ്കര ക്രൗഡാവും ഇതിൻ്റെ അകത്ത്.
പിന്നെ സ്റ്റാർബക്സ്, അടിപൊളി ഒരു സ്റ്റാർബക്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഒപ്പേര ഹൗസ് എന്ന് പറഞ്ഞിട്ട് സാംസങ്ങിൻ്റെ ഒരു ഷോറൂം ഉണ്ട്, വൺ പ്ലസിൻ്റെ മൊബൈൽ ഷോറൂം. പിന്നെ ഫുഡുകൾക്കൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ നോർമലിനെ അപേക്ഷിച്ചിട്ട്. MG road ചായ അതുപോലെ ഫുഡിനൊക്കെ ബ്രാൻഡൊക്കെ സെയിം റേറ്റ് ആയിരിക്കും. ബ്രാൻഡ് കൂടുതൽ ബ്രാൻഡ് പർച്ചേസ് ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ട്.
അതുപോലെ കോപ്പി പ്രൊഡക്റ്റെല്ലാം ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. ലീവ്സിൻ്റെ ടീഷർട്ടിന് 500 റുപ്പീസാണ്. ബ്രാൻഡുണ്ടോ നോൺ ബ്രാൻഡഡ് സ്ട്രീറ്റിലെല്ലാം കിട്ടുന്നുണ്ട്.
വൺ പ്ലസിൻ്റെ ഷോറൂം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പാർക്കായ ലാൽബാഗ് പാർക്കിലാണ് എത്തിയിട്ടുള്ളത്. 500 ഏക്കറിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ലാൽബാഗ് പാർക്ക് 5 ഗേറ്റുകളാണുള്ളത്. ലാൽബാഗ് മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നടക്കാനുള്ള ദൂരമേ ലാൽബാഗ് പാർക്കിലേക്ക്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മെട്രോ വഴി ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രണ്ടാമത്തെ പാർക്കാണ് ലാൽബാഗ് പാർക്ക്. ഇത് കബൺ പാർക്ക്, ഞാൻ ആദ്യം പോയ കബൺ പാർക്കിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പാർക്കാണ്. 500 ഏക്കറിൽ അതുപോലെ തന്നെ കുറേ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലാൽബാഗ് പാർക്ക് ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാർക്കാണ് ബാംഗ്ലൂരിലെ ലാൽബാഗ് പാർക്ക്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാലേ മനസ്സിലാവും, അത്രയും ഒരു വലിയൊരു പാർക്കാണ്. ഒരുപാട് കാണാനുണ്ട് ഇതിൻ്റെ അകത്ത്.
ഇവിടെ ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്കൊക്കെ 20 രൂപയാണ് ഇതിൻ്റെ അകത്ത്. കാരണം നേരത്തെ നമ്മൾ കബൺ പാർക്കിൽ പോയപ്പം ചാർജസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഇത് വേറെ തന്നെ ഒരു പാർക്കാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടില്ല. ഈ 500 ഏക്കറിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനൊന്നും പറ്റില്ല. പിന്നെ ഗാർഡൻ, പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട് ചില ദിവസങ്ങളിൽ. പക്ഷേ ഇതിൽ മെയിനായിട്ട് ഈ പാർക്കുകളിലൊക്കെ ഉള്ള മെയിൻ്റെനൻസാണ്. ഇവരെ സമ്മതിക്കേണ്ട മെയിൻ്റെനൻസ്. ഇത് ഒരുപാട് സ്റ്റാഫിനെ വെച്ചിട്ട് ഇത്രയും ഏരിയ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ പക്ഷികളെ സൗണ്ട്, പിന്നെ കുറേ മൃഗങ്ങൾ, ഇതൊക്കെ ആകുമ്പോൾ നല്ലൊരു പീസ് മൈൻഡാണ് ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ. നല്ല നല്ല രസമാണ്, മണിക്കൂറുകളോളം ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പ്രത്യേകിച്ചിട്ട് ബാംഗ്ലൂരിലെ ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് ചൂടോ കാര്യങ്ങളൊന്നുമില്ല. കബൻ പാർക്കും ലാൽബാഗ് പാർക്കും കാണാനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. എന്നിരുന്നാലും ലാൽബാഗ് പാർക്കിൽ റിവറുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, ഇടയ്ക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടാകാറുണ്ട് ലാൽബാഗ്. വീണ്ടും നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.